ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ വസ്തുവിലും E = mc² എന്ന അളവിൽ ഊർജം ഉണ്ട് എന്ന് ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീൻ നമ്മളെ പഠിപ്പിക്കുന്നു. ഈ ഊർജം ഒരു വസ്തുവിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളിലൂടെയാണ്. ചൂട്, വെളിച്ചം, റേഡിയോ ഗാമ തരംഗങ്ങളിലൂടെയും പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് മറ്റുള്ളവരെ സ്വാധീനിക്കുന്നുണ്ട്. വാക്കിലൂടെ, സ്പർശനത്തിലൂടെ, സാമീപ്യത്തിലൂടെയൊക്കെ ഓരോ വ്യക്തിയിലുമുള്ള ഊർജം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്ത് അവർക്ക് ആശ്വാസവും സൗഖ്യവും ഒക്കെ കൊടുക്കാറുണ്ട്. യേശുവിൽ നിന്ന് പുറപ്പെട്ട ആ ഒരു ഊർജമാണ് രക്തസ്രാവക്കാരി സ്ത്രീക്ക് സൗഖ്യം ലഭിക്കാൻ കാരണമായത്, അവൻ്റെ വസ്ത്രത്തിൽ തൊട്ടപ്പോൾ. എന്നാൽ ചിലരിൽ നിന്നൊക്കെ പുറപ്പെടുന്നത് നെഗറ്റീവ് എനർജി ആയിരിക്കാം. മറ്റുള്ളവരെ അലോസരപ്പെടുത്തുന്ന, അസ്വസ്ഥരാക്കുന്ന, മറ്റുള്ളവരിൽ അരോചകത്വം സൃഷ്ടിക്കുന്ന നെഗറ്റീവ് എനർജി. പ്രിയപ്പെട്ടവരെ, നമ്മളിലുള്ളത് ഏത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എനർജി എന്ന് നമുക്ക് ചിന്തിക്കാം. പോസിറ്റീവ് എനർജി സമ്പാദിക്കണമെങ്കിൽ നിരന്തരമായ പ്രാർത്ഥനയും തപശ്ചര്യകളും നിഷ്ഠയുള്ള ജീവിതവും ആവശ്യമാണ്. ഈശോയിൽ ഒത്തിരിയധികം പോസിറ്റീവ് എനർജി ഉണ്ടായിരുന്നു. രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിച്ച് പിതാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചുകൊണ്ടാണ് സമ്പാദിച്ചത്. നമ്മളിൽ പ്രാർത്ഥനയുടെ അംശം കുറഞ്ഞു വരുമ്പോൾ നമ്മളിൽ രൂപപ്പെടുന്നത് നെഗറ്റീവ് എനർജി ആയിരിക്കാം. നോമ്പ് കാലത്തെ പ്രാർത്ഥനയിലൂടെയും തപശ്ചര്യകളിലൂടെയും നമ്മളിലെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുവാനും മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുവാനും ഇടയാകട്ടെ. ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.